നടൻ ബോളിവുഡ് താരം ഗോവിന്ദക്ക് അബദ്ധത്തിൽ വെടിയേറ്റു. സ്വന്തം റിവോൾവർ പരിശോധിക്കുന്നതിനിടയിലാണ് വെടിയേറ്റത് എന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ നടനെ മുംബൈയിലെ ആശുപത്രിയിൽ എത്തിച്ചു. രാവിലെ പുലർച്ചെ നാലേ മുക്കാലോട് കൂടിയാണ് സംഭവം നടന്നത്. ഗോവിന്ദയുടെ വസതിയിൽ വച്ചാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് ലൈസൻസ് ഉള്ള ഒരു റിവോൾവർ ഉണ്ട്. അത് പരിശോധിക്കുന്നതിനിടെ താഴെ വീണു എന്നാണ് മാനേജർ പറയുന്നത്. അത് എടുക്കുന്ന സമയത്തിൽ അബദ്ധത്തിൽ വെടിയേൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കാൽമുട്ടിനാണ് വെടിയേറ്റു എന്ന് അറിയാൻ സാധിച്ചത്. നിലവിൽ വലിയ അപകട നിലയിലല്ല അദ്ദേഹം. അദ്ദേഹത്തിന് പോകേണ്ട കൊൽക്കത്ത യാത്ര മാറ്റിവെക്കേണ്ടിയും വന്നിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം വലിയ രീതിയിൽ സിനിമാ തിരക്കുകളില്ല. എന്നാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഒരു പരീക്ഷണം നടത്തുന്ന സമയമാണ്. രാഷ്ട്രീയത്തിൽ വളരെ സജീവമാകുന്ന ഈ സമയത്താണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ദീർഘകാല വിശ്രമം വേണ്ടിവരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തോക്കിനേതായാലും ലൈസൻസ് ഉണ്ട് എന്നാണ് ഗോവിന്ദയുടെ മാനേജർ പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്.